ഇസ്രായേലിനെ പരാമർശിക്കുന്ന ഏത് കാര്യത്തിലും അല്പം അതിശയോക്തി കലർത്താറുണ്ട് മിക്കവരും. യുദ്ധം, യുദ്ധതന്ത്രം, ആയുധ നിർമ്മാണം, പ്രതികാരം, നയതന്ത്രം എന്ന് വേണ്ട രാജ്യവുമായി ബന്ധപ്പെട്ട എന്തിലും അതിശയോക്തി വിളമ്പാത്തവർ കുറവാണ്. എന്നാൽ അങ്ങനെ വാഴ്ത്തപ്പെടുന്ന ഇസ്രായേലിന് ഗാസയിൽ ചെറിയ തലവേദനയല്ല ഹമാസ് സൃഷ്ടിച്ചിരിക്കുന്നത്. 2023 ഒക്ടോബർ 7-ന് ഗാസയിൽ നിന്ന് റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് പായുമ്പോൾ സൂത്രധാരനായ ഹമാസ് നേതാവ് യഹിയ സിൻവാറിന് ഉറപ്പായിരുന്നു നെതന്യാഹു തിരിച്ചടിക്കുമെന്ന്. വർഷങ്ങളായി ആ തിരിച്ചടിയെ ചെറുക്കാനുള്ള കോപ്പ് കൂട്ടുകയായിരുന്നു യഹിയ സിൻവാർ. അത്യാധുനിക സംവിധാനങ്ങളും അമേരിക്കയുടെ സഹായവുമുള്ള ഇസ്രായേലിന് 11 മാസം തുടർച്ചയായി ആക്രമിച്ചിട്ടും ഹമാസിനെ കീഴ്പ്പെടുത്താൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? കാരണം മറ്റൊന്നുമല്ല, ഭൂമിക്ക് മുകളിൽ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുന്നതിനും അപ്പുറമാണ് ഭൂമിക്കടിയിൽ ഹമാസ് എന്ന സായുധ സംഘത്തിന് വേണ്ടി യഹിയ സിൻവാർ വർഷങ്ങൾ കൊണ്ട് കെട്ടിപ്പടുത്ത സാമ്രാജ്യം. 310 മൈൽ ദൂരത്തിൽ, അതായത് 500-ൽ പരം കിലോമീറ്റർ നീളത്തിലാണ് ഹമാസ് ഗാസയിൽ ടണലുകൾ കെട്ടിപ്പടുത്തിരിക്കുന്നത്. ഈ ടണലുകളെ gaza metro എന്നാണ് ഇസ്രായേൽ സൈന്യം പേരിട്ടിരിക്കുന്നത്. ഈ പറഞ്ഞ ടണലാണ് ഹമാസിന്റെ ആയുധം. ഒരേ സമയം ഭൂമിക്ക് മുകളിൽ നിന്നും ഭൂമിക്ക് അടിയിൽ നിന്നും ഹമാസിന് ശത്രുവിനെ ആക്രമിക്കാൻ കഴിയും. ടണലിനുള്ളിലെ ഇരുട്ട് നിറഞ്ഞ ഇടനാഴിയിലൂടെ എത്തരത്തിൽ നീങ്ങണം, എങ്ങനെ ആക്രമിക്കണമെന്നൊക്കെ ഹമാസ് അംഗങ്ങൾക്കായി കൈപ്പുസ്തകം വരെ നിർമ്മിച്ചിട്ടുണ്ട്. ഒക്ടോബർ ആക്രമണത്തിന് ഒരു വർഷം മുമ്പ് യഹിയ സിൻവാർ $225,000 ടണലുകളിൽ ബോംബാക്രമണങ്ങളെ ചെറുക്കുന്ന ബ്ലാസ്റ്റ് ഡോറുകൾ ഘടിപ്പിക്കാൻ ചെലവഴിച്ചത്. ഈ ടണലുകളുടെ പ്രവേശന കവാടങ്ങൾ ഗാസയിൽ അവിടെ ഉണ്ട്. പക്ഷേ ഹമാസിനല്ലാതെ മറ്റാർക്കും അത് കണ്ടുപിടിക്കാൻ കഴിയില്ല. കവാടങ്ങൾ എവിടെയാണെന്നും കോമ്പസോ GPS-ഓ ഉപയോഗിച്ച് എങ്ങനെ കവാടം കണ്ടെത്താമെന്നും ടണൽ മാനുവലിൽ പറഞ്ഞിട്ടുണ്ട്. ഇരുട്ട് നിറഞ്ഞ ടണലിലൂടെ നീങ്ങാൻ ഇൻഫ്രാറെഡുള്ള നൈറ്റ് വിഷൻ ഗോഗിൾസ് ആവശ്യമാണ്. ആയുധം താനേ പ്രവർത്തിക്കുന്ന മോഡിലേക്ക് മാറ്റി തോളിന്റെ ഭാഗത്തേക്ക് വെക്കണം. എന്നാലേ ഇടനാഴിയിൽ എതിരാളിയുടെ ശരീരത്തിന്റെ മുകൾ ഭാഗത്ത് വെടിയേൽക്കൂ. ഒരു കൈ ഇടനാഴിയുടെ ചുവരിൽ, മറ്റേത് ആയുധത്തിൽ. ഇത്തരത്തിലാണ് ടണലിലൂടെ നീങ്ങേണ്ടത്. ഇതൊക്കെ ടണൽ മാനുവലിൽ പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ഇസ്രായേൽ സൈന്യത്തിന് അറിയാമായിരുന്നു ഹമാസിന് ടണലുകളുണ്ടെന്ന്. അവയ്ക്ക് പരമാവധി 250 മൈൽ ദൂരമാണ് ഇസ്രായേൽ പ്രതീക്ഷിച്ചത്. പക്ഷേ അതിലും വലുതായിരുന്നു ഹമാസ് സൃഷ്ടിച്ചതെന്ന് പതിയെയാണ് മനസ്സിലായത്.
ഇപ്പോൾ നെതന്യാഹുവിൻ്റെ പട ടണലുകൾ കണ്ടെത്തി തുടങ്ങി. ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് പ്രകാരം ഇതിലൊന്നിൽ നിന്ന് ഒരു ബന്ദിയെ ഇസ്രായേൽ സൈന്യം രക്ഷിച്ചു. ദിവസങ്ങൾക്ക് മുമ്പ് 6 ബന്ദികളുടെ മൃതദേഹം കണ്ടെത്തിയത് മറ്റൊരു ടണലിൽ നിന്നാണെന്നും ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നേരിട്ടല്ലാതെ പതിയിരുന്ന് ആക്രമിക്കുന്നതാണ് ഹമാസിന്റെ രീതി. കരയിൽ ആക്രമണം നടത്തിയ ശേഷം ടണലിലേക്ക് ഒതുങ്ങും. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഒളിക്യാമറയുടെ സഹായത്തിൽ റിമോട്ട് ഉപയോഗിച്ച് ടണലിലിരുന്നും ഹമാസ് ആക്രമിക്കും. ഇതൊക്കെ ഇസ്രായേൽ സൈന്യത്തെ തളർത്തി. എന്നാലും ഒരു പരിധിവരെ പല ടണലുകളും ഒഴിപ്പിച്ചെടുക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നവംബറിൽ ഹമാസിന്റെ ടണൽ യുദ്ധത്തിന്റെ വിവരങ്ങൾ ഇസ്രായേലിന് ലഭിച്ചിരുന്നു. ഒപ്പം സിൻവാർ കമാൻഡർ മുഹമ്മദ് ഡെയ്ഫിന് എഴുതിയ കത്തും. ഒരു വലിയ യുദ്ധം തന്നെ സിൻവാർ മുന്നിൽ കണ്ടിരുന്നെന്ന് ആ കത്തിൽ നിന്ന് വ്യക്തമായി. ആവശ്യത്തിനനുസരിച്ച് പണം എത്തിക്കാമെന്ന് ഡെയ്ഫിനെ കത്തിലൂടെ സിൻവാർ അറിയിച്ചിരുന്നു. പക്ഷേ ആദ്യഘട്ടത്തിൽ ഇതിനെയൊന്നും ഇസ്രായേൽ വലിയ കാര്യത്തിൽ പരിഗണിച്ചിരുന്നില്ല. പിന്നീടാണ് ഹമാസിന്റെ എല്ലാ പരിപാടികളും നടക്കുന്നത് ഈ ടണലിലൂടെയാണെന്നും അവർ പ്ലാനഡാണെന്നും ഇസ്രായേൽ സൈന്യം തിരിച്ചറിഞ്ഞത്. ആക്രമണത്തിന് വേണ്ടി സുരക്ഷിതമായി നീങ്ങാനുള്ള ടണലുകൾ മാത്രമല്ല, അത്യാധുനിക സജ്ജീകരണങ്ങളുള്ള കൺട്രോൾ റൂമുകളും ആയുധപ്പുരകളും അംഗങ്ങൾക്ക് വിശ്രമിക്കാൻ ഇടങ്ങളും ടണലിനുള്ളിലുണ്ട്. ഇവിടേക്ക് വൈദ്യുതിക്കായി ഗാസയിലെ പല വീടുകൾക്ക് മുകളിലും സോളാർ പാനൽ ഹമാസ് സ്ഥാപിച്ചു. ആശയവിനിമയങ്ങൾക്ക് നോക്കിയയുടെ ടെലികമ്മ്യൂണിക്കേഷൻ സിസ്റ്റവും റെഡിയാക്കി. ഇതിൽ ചിലതിപ്പോൾ ഇസ്രായേൽ സൈന്യം കണ്ടെത്തി. ഈ ടണലുകൾക്കുള്ളിലാണ് ബന്ദികളെല്ലാം ഹമാസ് പാർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നോക്കിയും കണ്ടും മാത്രമേ ഇസ്രായേലിനും എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ. ഡസൻ കണക്കിന് സൈനികർ 10 മണിക്കൂർ പ്രയത്നിച്ചാലേ ഒരു ടണൽ നശിപ്പിക്കാനാവൂ. 250 അടി ആഴത്തിലുള്ള ടണൽ ഈയിടെ ഇസ്രായേൽ കണ്ടെത്തിയിരുന്നു. ഇത്തരത്തിലെ ടണൽ കാരണം മുന്നോട്ട് പോകാനും മേഖലകളെ വരുതിയിലാക്കാനും പ്രയാസമാണെന്നാണ് ഇസ്രായേലിലെ ടണൽ വാർഫെയർ വിദഗ്ധർ പറയുന്നത്. ഒരേ സമയം ഭൂമിക്ക് അടിയിൽ നിന്നും മുകളിൽ നിന്നും ആക്രമണങ്ങളെ നേരിടേണ്ട സാഹചര്യമാണ് സൈന്യത്തിനെന്നും അവർ പറയുന്നു. ഇസ്രായേൽ സൈന്യം എങ്ങനെയെങ്കിലും ടണലിൽ പ്രവേശിച്ചാൽ ഹമാസ് ടണലിന്റെ സീലിംഗ് പൊളിച്ച് ആ വഴി അടയ്ക്കും. ഈ ടണലുകളെ പൂർണ്ണമായും തകർക്കണമെങ്കിൽ വർഷങ്ങളുടെ പ്രയത്നം വേണമെന്നാണ് ഇസ്രായേലി വിദഗ്ധർ പറയുന്നത്. ടണലിന്റെ 1 കിലോമീറ്റർ തകർക്കാൻ 16 ടൺ സ്ഫോടകങ്ങളാണ് വേണ്ടി വന്നത്. അര മൈൽ ദൂരത്തിൽ ടണൽ പണിയാൻ ഏതാണ്ട് $3 ലക്ഷം ഹമാസ് ചെലവഴിച്ചു കാണുമെന്നും ഇസ്രായേലിലെ വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. നോർത്തേൺ ഗാസയിലും ഖാൻ യൂണിസിലുമാണ് സിൻവാർ ബ്ലാസ്റ്റ് ഡോറുകൾക്കായി അധികം പണം ചെലവഴിച്ചിരിക്കുന്നത്. ഈ ബ്ലാസ്റ്റ് ഡോറുകളിൽ നിരന്തരമായി ബോംബിട്ടാണ് ചിലതെങ്കിലും ഇസ്രായേൽ ഇപ്പോൾ തകർത്തത്. അകത്ത് കടന്നാലും ഹമാസ് അംഗങ്ങളെ കാണാൻ കഴിയുന്നത് ചുരുക്കമാണെന്നും ഇസ്രായേലി ഉദ്യോഗസ്ഥർ പറയുന്നു. എന്തായാലും ഇരു കൂട്ടർക്കുമിടയിൽ ബലിയാടാകുന്നത് ഇരുവശത്തുമുള്ള ഒന്നും അറിയാത്തവരാണ്. ആക്രമണവും പ്രത്യാക്രമണവും എത്ര കാലം നീളുന്നോ അത്രയും കാലവും സാധാരണക്കാർ മരിച്ചു വീണുകൊണ്ടേയിരിക്കും. ഇതെന്ന് അവസാനിക്കുമെന്നാണ് ഇനി കണ്ടറിയേണ്ടത്.